രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരിരാരോ. കുട്ട കുട്ട കരയല്ലേ കുട്ട കരയല്ലേ പെരിയല്ലേ കുട്ട, കുട്ടൻ്റെ ലപ്പം വരുമ്പോ ചക്കര കൊണ്ടാരും. കുട്ട കുട്ട കരയല്ലേ കുട്ട കരയല്ലേ പെരിയല്ലേ കുട്ട, കുട്ടൻ്റെ ലപ്പം വരുമ്പോ കുഞ്ഞി മുണ്ട് കൊണ്ടാരും. കല്ല് വെട്ടുന്ന കല്ലാരിയേ മുള്ള് വെട്ടുന്ന മുള്ളാരിയേ, എൻ്റെ അപ്പനെയും കൊച്ചുട്ടൻ്റെ അപ്പനെയും നിങ്ങൾ കാണാറുണ്ടോ? വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ വഴിയെ പോകുന്ന വഴിയാത്രക്കാരെ, എൻ്റെ അപ്പനെയും കൊച്ചുട്ടൻ്റെ അപ്പനെയും നിങ്ങൾ കാണാറുണ്ടോ? രാരീരം രാരീരം രാരോ.
അയ്യോ, എന്താ ഫീൽ ഇത്? അല്ല, കേട്ടിട്ട് മതിയാവുന്നില്ല നീ. ഇനി അതിങ്ങനെ തുടരെ ഭയങ്കര ഒരു ഒരു ആ പാ
നല്ല രസപാട്ട്, നല്ല മൂട. വേറെ നമ്മളൊന്നും അതിന് ഉപയോഗിക്കില്ല, വാദ്യങ്ങളൊന്നും ഉപയോഗിക്കില്ല, ഒന്നും ഉപയോഗിക്കുന്നില്ല.
ആ ഒന്നും ഉപയോഗിക്കുന്നില്ല അല്ലേ? ആ,
വെറുതെ കോൾത്താളത്തിലാണ് ചെയ്യണത്.
ശരിക്കും അതൊരു കുട്ടിയുടെ വിഷമമുണ്ടല്ലേ അതില്?
ആ അതെ, തീർച്ചയായിട്ടും.
ആ, നമുക്കത് ഉള്ളിലേക്ക് എത്തും അത്.
ആ
ആ ഒരു കുട്ടിയുടെ അച്ഛനെ നഷ്ടപ്പെട്ട ആ, അങ്ങനെ എന്തോ സംഗതിയാണോ?
അതിൻ്റെ സ്റ്റോറി ആ അങ്ങനെയാണ്. ഉം.